ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫെദർ സ്റ്റിച്ചാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ചാണ് പഠിച്ചത്. ഇനി ഫെദർ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് 4 ലൈൻ ഇവിടെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റത്തെ ലൈനിൽ നമ്മൾ നീഡിൽ കുത്തിയെടുക്കുക. എന്നിട്ട് മൂന്നാമത്തെ ലൈനിൽ നിന്നും രണ്ടാമത്തെ ലൈനിലേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ച് കുത്തിയിട്ട് വലത് ഭാഗത്തേക്ക് ലൂപ്പിട്ട് കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ ലാസ്റ്റത്തെ ലൈനിൽ കുത്തുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ കൊടുത്ത് ലൂപ്പിട്ട് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ലൈൻ ഫില്ലായി അല്ലേ? ഇനി നമുക്ക് ഏറ്റവും മുകളിലത്തെ ലൈനിൽ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. മുകളിലത്തെ ലൈനിൽ കുത്തിയെടുക്കുമ്പം കണ്ടോ, മുകളിലത്തെ ലൈനിൽ നിന്ന് രണ്ടാമത്തെ ലൈനിലേക്കാണ് കുത്തിയെടുക്കുന്നത്. ഒന്ന് ചെരിച്ച് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇടത് ഭാഗത്തേക്ക് ലൂപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റത്തെ ലൈനിൽ കുത്തുമ്പോൾ നേരെ കുത്തണം കേട്ടോ. എന്നിട്ടൊന്ന് ചെരിച്ച് കുത്തി വലത് ഭാഗത്തേക്ക് ലൂപ്പിട്ട് കൊടുക്കുക. കണ്ടോ? അപ്പോൾ മുകളിലത്തെ ലൈനിൽ നിന്നാണ് നമ്മൾ കുത്തിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്തേക്കാണ് ലൂപ്പിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ ഏറ്റവും ലാസ്റ്റത്തെ ലൈനിൽ നിന്നും മുകളിലത്തെ ലൈനിലേക്ക് കുത്തിയെടുക്കുമ്പോൾ നമ്മൾ വലത് ഭാഗത്തേക്കും ലൂപ്പിട്ട് കൊടുക്കും. ഇങ്ങനെയാണ് ഫെദർ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇനി മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റുള്ള എല്ലാവർക്കും ഇതൊരു ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്തവരുണ്ടാവാം, അതുപോലെ തന്നെ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉള്ളവരുണ്ടാവാം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കും കേട്ടോ. നിങ്ങൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് എന്തൊക്കെയാണോ പഠിക്കുന്നത് അതൊക്കെ തന്നെയാണ് ഈ ഒരു ക്ലാസ് കോഴ്സിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അതായത് ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് വരുന്നുണ്ട്, ആരി എംബ്രോയ്ഡറി വരുന്നുണ്ട്, ഫാബ്രിക് പെയിൻറ്റിങ് ഉണ്ട്, അതുപോലെ ജ്വല്ലറി മേക്കിംഗ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ലൈനിൽ വരെ നമ്മൾ കുത്തിയെടുത്തിട്ടുണ്ട് കണ്ടോ. മുകളിലത്തെ ലൈനിലാവുമ്പോൾ നമ്മൾ ഇടത് ഭാഗത്തേക്കും ഏറ്റവും ലാസ്റ്റത്തെ ലൈനിൽ കുത്തുമ്പോൾ നമ്മൾ വലത് ഭാഗത്തേക്കുമാണ് ലൂപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എവിടെയാണോ കഴിഞ്ഞത് അവിടെ നമുക്ക് നീഡിൽ താഴേക്ക് ഇറക്കി കൊടുത്ത് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.